ഇപ്പം BJP ക്ക് പിന്നെ ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും Keralam ത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി പോകുന്നില്ല. ചുമ്മാ പിന്നെ Suresh Gopi ഞാനിങ്ങ് തൃശ്ശൂർ എടുത്തു എന്നൊക്കെ പറഞ്ഞതൊക്കെ പറഞ്ഞ് നടക്കാമെന്നല്ലാതെ വേറെ ഒരു കാര്യമില്ല.
ശ്രീ എസ് എഫ് ഐയുടെ അന്വേഷണത്തിനെതിരെ വീണ വിജയൻ ഹർജി നൽകിയത് എന്താണ് യഥാർത്ഥ പ്രതികരണം?
എസ് എഫ് ഐയുടെ എന്താ?
എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് എതിരെ ഹർജി നൽകിയത് എന്താണ് വീണ Vijayan?
K S I K S I D C.
അല്ല, അതൊക്കെ അവരുടെ അവർ നിയമപരമായി നോക്കുമല്ലോ കാര്യങ്ങളെല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കള്ളക്കേസുകളും കള്ള പെറ്റീഷൻ വാങ്ങിക്കൊണ്ട് നടത്തുന്ന അന്വേഷണത്തിനെതിരെ അതിന് വിധേയരാവുന്നവരെ സംബന്ധിച്ചിടത്തോളം കോടതിയെ സമീപിക്കാനേ മാർഗ്ഗമുള്ളൂ. അവർ കോടതിയെ സമീപിക്കുന്നുണ്ട്. ഇപ്പം ഇത് തോമസ് ഐസക്കിന് അഞ്ചാമത്തെ പ്രാവശ്യമാണ് നോട്ടീസ് അയക്കുന്നത്. ഞങ്ങളിവിടെ ഇന്ന് ഈ കെ എസ് ടിയുടെ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു ഇപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഏതാണ്ട് എല്ലാ സ്കൂളുകളിലും വന്നു കഴിഞ്ഞു. എല്ലാ സ്കൂളുകളിലും അടിസ്ഥാന സൗകര്യങ്ങളും വന്നു കഴിഞ്ഞു. ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളിൽ ആൾ ആൾ പ്രൊമോഷനാണ്. പക്ഷേ ആൾ പ്രൊമോഷൻ കൊടുത്തു കഴിഞ്ഞാലും കുട്ടികളുടെ കുട്ടികളെഴുതുന്ന വിവിധ പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയിരുത്തൽ വേണം. വിലയിരുത്തി ആ കുട്ടിയും കൂടെ അറിയണം, എനിക്ക് ആൾ പ്രൊമോഷൻ കിട്ടിയെങ്കിലും എനിക്ക് മാത്തമാറ്റിക്സിന് കിട്ടിയിരിക്കുന്ന മാർക്ക് ഇത്രയാണ്, അല്ലെങ്കിൽ സയൻസിന് കിട്ടിയിരിക്കുന്ന മാർക്ക് ഇത്രയാണ് എന്നാൽ മാത്രമേ അവൻ അവനും രക്ഷകർത്താക്കളും അധ്യാപകരും ശ്രദ്ധിച്ച് ഒരു ഒരു അഡീഷണൽ ശ്രദ്ധ കൊടുക്കുന്നതിന് വേണ്ടി കഴിയുള്ളൂ. എന്ന് മാത്രമല്ല, ആറ് മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് ഒരാഴ്ചക്കാലം നീണ്ടു നീണ്ടുനിൽക്കുന്ന ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എങ്ങനെ എങ്ങനെയുള്ള ട്രെയിനിങ് ആണത്?
ട്രെയിനിങ് റെസിഡൻഷ്യൽ ട്രെയിനിങ് ആണ്. നമ്മുടെ പിന്നെ പുതിയതായിട്ട് പി എസ് സി മുഖാന്തരം വരുന്ന ടീച്ചർമാരാണല്ലോ. പിന്നെ ഇവിടെ പഴയ ടീച്ചർമാർ തന്നെ പുതിയ പാഠപുസ്തകമാണല്ലോ. ഇപ്പം പുതിയ പാഠപുസ്തകം എങ്ങനെ പഠിപ്പിക്കണം, എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടത്, പുതിയ ടീച്ചർമാരെ വരുന്നവർ എങ്ങനെയാണ് കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം
അത് ഈ കെ എസ് ടി അടക്കമുള്ളവരോട് ചർച്ച ചെയ്തിട്ടുണ്ടോ?
എല്ലാ അധ്യാപക സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത് ഓരോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കൂടുതൽ വിപുലമായിട്ട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കെ എസ് ടി അടക്കമുള്ള എല്ലാ അധ്യാപക സംഘടനകളുമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് Keralam ത്തിൽ നാൽപ്പതോളം വരുന്ന അധ്യാപക സംഘടനകളുണ്ട്, അതിലധികമുണ്ട്. അവരൊറ്റൊക്കെ എല്ലാം ചർച്ച ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്കാർക്കും ഒരു വിയോജിപ്പും എതിർപ്പുമൊന്നുമില്ല. ഒരു ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, കുട്ടികളുടെ ഒന്ന് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായിട്ടുള്ള പരിശ്രമങ്ങളായിരിക്കും നടത്താൻ വേണ്ടി പോകുന്നത്. Khader commission report commission report ഈ പ്രാവശ്യം ഭാഗികമായി കുറച്ച് നടപ്പിലാക്കി. അത് സ്കൂളിലെ എച്ച് എം പ്രിൻസിപ്പളായി മാറി. അതേപോലെ പിന്നെ അടുത്ത അധ്യ അധ്യയന വർഷം മഹാ ആ റിപ്പോർട്ടിൽ പറഞ്ഞ മഹാഭൂരിപക്ഷം വരുന്ന നിർദ്ദേശങ്ങളും നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലാണ് വിദ്യാഭ്യാസ വകുപ്പ്.
മാർക്ക് പ്രസിദ്ധപ്പെടുത്തുന്ന നടപടി എപ്പോൾ തുടങ്ങും?
ഏ
മാർക്ക് പ്രസിദ്ധപ്പെടുത്തുന്ന നടപടി ഈ- ഈ വർഷം തുടങ്ങുമോ? ഒമ്പത് വരെയുള്ള കുട്ടി.
അല്ല അല്ല ഞാൻ ഞാനത് ഒരു തീരുമാനമൊന്നും ആയിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. നമുക്കങ്ങനെ ഒരു ഒരാലോചന പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു ആലോചന വരുന്നുണ്ട്.
അതൊരു ആലോചനയാണല്ലേ?